രണ്ടായിരത്തി ഇരുപത്തി ആറ് മകയിരം നക്ഷത്രക്കാർക്ക് ഇത് നക്ഷത്രം വെച്ച് മാത്രമല്ല നോക്കുന്നത്, ജനനമാസം മലയാള മാസവും കൂടിയും വെച്ചാണ്. നക്ഷത്രം വെച്ച് നോക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ്. മലയാള മാസം എന്ന് പറയുമ്പോൾ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം രണ്ടിനെയും വെച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ സൂര്യനെയും ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സൂക്ഷ്മമായിരിക്കും. പക്ഷേ മലയാള മാസം അറിയണം. നമുക്ക് മലയാള മാസം ജനിച്ച മലയാള മാസം അറിയില്ലെങ്കിൽ ഇപ്പം കലണ്ടറിൽ ജാനുവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ കലണ്ടറിൽ നോക്കിയാൽ മതി. ജാനുവരി പത്തിൻ്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി. ചില കാര്യത്തിൽ മാറ്റം വന്നു പോകും. അങ്ങനെ അതായത് ഇപ്പം ജാനുവരി മാസത്തിൻ്റെ നടുവിൽ വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതുകൊണ്ട് അങ്ങനെ വരുന്നവർ കമ്പ്യൂട്ടറിൽ അടിച്ചു നോക്കിയാൽ മതിയല്ലോ. ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കറസ്പോണ്ടിങ് മലയാളം ഏത് എളുപ്പത്തിൽ കണ്ടെത്താം. അപ്പം ഇനി നമുക്ക് ഓരോ മാസത്തെ ഫലം നോക്കാം. ജാനുവരി മാസം പൊതുവെ ഇടവം, കന്നി, ധനു, മീനമാസക്കാർക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പ്രയാസങ്ങൾ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. എന്നാൽ കർക്കിടകത്തിലോ മകരമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമൊന്നും ഇല്ലാത്തൊരു മാസമാണ്. ഇനി ഫെബ്രുവരി മാസം. ഫെബ്രുവരി മാസത്തിൽ ഇടവം, ധനു, മീനമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. കുടുംബപരമായിട്ടുള്ള സാമ്പത്തികപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തൊഴിൽപരമായി അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സം, ഇങ്ങനെ തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകൾ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഇനി മാർച്ച് മാസം. മാർച്ച് മാസം പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു മാസമാണ്. ഈ ഗുണം കൂടുതൽ കിട്ടുക ഇടവത്തിലോ ചിങ്ങമാസത്തിലോ ജനിച്ചവർക്കാണ്. അവർക്കാണ് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിനും പൊതുവെ നല്ലൊരു മാസമായിട്ട് കാണാം. ഏത് പ്രവർത്തിക്കും പറ്റിയൊരു മാസമായിട്ട് കാണാം. ഏപ്രിൽ മാസം ഇടവം, ചിങ്ങം, കന്നി, മീനം ഈ മാസങ്ങളിൽ ധനുവും പെടും. ഇടവം, ചിങ്ങം, കന്നി, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് പൊതുവെ കുടുംബപരമായി നല്ലതാണ്, സാമ്പത്തികപരമായി നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ്, നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ തൊഴിൽപരമായിട്ട് അവർക്കത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സം, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. മകരമാസത്തിൽ ജനിച്ചവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും വലിയ കിട്ടിയെന്ന് വരില്ല. മെയ് മാസത്തിൽ ചിങ്ങം, കന്നി, മീനമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല ദിവ മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. എന്നാൽ അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പം ട്രാൻസ്ഫർ കാണാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക ഇതിനുള്ള സാധ്യതയും ഉണ്ട്.
ജൂൺ മാസം പൊതുവെ ഇടവം കന്നി മാസക്കാർക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ജൂലൈ മാസം ഇടവം കന്നി ധനുമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ലൊരു മാസം തന്നെയാണ് ജൂലൈ. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം തന്നെയാണ് കിട്ടുക. പിന്നെ ഇടവം കന്നി ധനു എന്തിനാണ് എടുത്തു പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അത് കൂടുതൽ കിട്ടുക ഇടവം കന്നി ധനു മാസങ്ങളിൽ ജനി ജനിച്ചവർക്കാണ്. അവർക്ക് എല്ലാ ഗ്രഹ നല്ല പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് പൊതുവെ നല്ലൊരു മാസമാണ് ജൂലൈ. ഓഗസ്റ്റ് മാസം പൊതുവെ എല്ലാവർക്കും ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക കന്നിയിലോ ധനുമാസത്തിലോ ജനിച്ചവർക്കാണ്. അവർക്കാണ് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ അനുകൂലം, വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നത്. സെപ്റ്റംബർ മാസം ഇടവം ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം മൂത്ത സഹോദര സഹോദരാദികൾ എന്ന് പറഞ്ഞാൽ മൂത്ത സഹോദരങ്ങൾക്കെല്ലാം നല്ലൊരു സമയമാണ്. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല.
ഒക്ടോബർ മാസം കന്നി ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്, വിദേശത്തേക്ക് ജോലിക്ക് ട്രൈ ചെയ്യാൻ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയൊരു മാസമല്ല. നവംബർ മാസം ധനു കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക് കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്, മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സം, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമല്ല. ഡിസംബർ മാസം പൊതുവെ എല്ലാവർക്കും മോശം തന്നെയാണ്. ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സം, തൊഴിൽപരമായ പ്രശ്നങ്ങൾ, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. ഒരലസത അനുഭവപ്പെടും. സഹോദരാദികൾക്കൊന്നും അത്ര നല്ല സമയമൊന്നുമല്ല. ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തടസ്സങ്ങൾ നേരിടും. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലൊരു മാസമല്ല. എന്നാൽ ഇടവത്തിലോ ചിങ്ങത്തിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലം ആയിരിക്കില്ല. ഇതാണ് മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലം.